Hello everyone, Magicastro Bee എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ശുക്രൻ ഒന്നാം ഭാവത്തിൽ, അതായത് ലഗ്നത്തിൽ വന്നാലുള്ള ഗുണദോഷങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാലോ? ജാതകത്തിലെ ഒന്നാം ഭാവം, അതായത് ലഗ്നം എന്നത് വ്യക്തിയുടെ ശരീരം, മുഖം, സ്വഭാവം, ജീവിതദിശ, ആത്മവിശ്വാസം എന്നിവയെ സംബന്ധിച്ച ഭാവമാണ്. ഇവിടെ ഗ്രഹങ്ങളുടെ സ്ഥാനം നേരിട്ട് വ്യക്തിയുടെ വ്യക്തിത്വത്തെയും ജീവിതത്തിലെ മുഖ്യാനുഭവങ്ങളെയും സ്വാധീനിക്കുന്നു. ശുക്രൻ ജ്യോതിഷത്തിൽ സ്നേഹം, സൗന്ദര്യം, കല, സംഗീതം, ഭോഗം, ബന്ധങ്ങൾ, സമാധാനം, സാമ്പത്തിക സമൃദ്ധി എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്ന ശുഭഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ ഒന്നാം ഭാവത്തിൽ വരുമ്പോൾ അത് വ്യക്തിയുടെ ജീവിതത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തും. ശുക്രൻ ഒന്നാം ഭാവത്തിൽ ഇരിക്കുന്നവർ സാധാരണയായി മനോഹര രൂപം, ആകർഷകമായ കണ്ണുകൾ, മനോഹരമായ മുഖം എന്നിവയാൽ ശ്രദ്ധ നേടുന്നവരാണ്. ഇവരുടെ സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, ഭാവങ്ങളിൽ, വേഷവിധാനത്തിൽ ഒരു പ്രത്യേക സൗന്ദര്യം കാണാം. മറ്റുള്ളവർക്ക് ഇവരോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടമാകും. ശുക്രൻ ഒന്നാം ഭാവത്തിലിരിക്കുന്നവർ സാധാരണയായി സ്നേഹപൂർവം സംസാരിക്കുന്നവരും സഹൃദയവുമായിരിക്കും. സംഗീതം, കല, സാഹിത്യം, നൃത്തം, ചിത്രകല തുടങ്ങിയ കലാപരമായ മേഖലകളിൽ ഇവർക്ക് സ്വാഭാവിക കഴിവുണ്ടാകും. മനസ്സിൽ സൗന്ദര്യബോധം കൂടുതലായതിനാൽ ഇവർ ജീവിതത്തിൽ സമാധാനവും സ്നേഹവും നിലനിർത്താൻ ശ്രമിക്കും. എന്നാൽ ചിലപ്പോഴൊക്കെ ഭോഗാസക്തി കൂടുതലാകാനും അലസത വരാനും സാധ്യതയുണ്ട്. ശുക്രൻ ഒന്നാം ഭാവത്തിൽ വരുന്നവർക്ക് പൊതുവെ നല്ല വിവാഹ ജീവിതം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിത പങ്കാളി സുന്ദരനും കലാപരമായ കഴിവുകളുള്ളവനും സ്നേഹപൂർവവുമായിരിക്കും. ബന്ധങ്ങളിൽ ഇവർ കരുതലും സ്നേഹവും നൽകും. എന്നിരുന്നാലും ചിലപ്പോൾ അധികമായ സ്നേഹ ലാളനയോ ബന്ധങ്ങളിൽ സ്ഥിരത കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശുക്രൻ സമൃദ്ധിയുടെയും ഭോഗത്തിൻ്റെയും ഗ്രഹമായതിനാൽ ഒന്നാം ഭാവത്തിൽ വന്നാൽ വ്യക്തിക്ക് ധനസമ്പാദനത്തിനും ആഡംബരങ്ങൾക്കുമായി നല്ല അവസരങ്ങൾ ലഭിക്കും. ഇവർക്ക് കല, ഫാഷൻ, സംഗീതം, സിനിമ, ഡിസൈൻ, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വിജയം നേടാൻ കഴിയും. പക്ഷേ ചിലപ്പോൾ അധിക ചിലവുകൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം.
ഒന്നാം ഭാവം ശരീരത്തെയും ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നതിനാൽ ശുക്രൻ ഇവിടെയുണ്ടെങ്കിൽ ശരീരത്തിൽ സൗന്ദര്യം, ആകർഷകത്വം ഉണ്ടാകും. എന്നാൽ ചിലപ്പോൾ ഭോഗവിലാസം, മധുരാഹാരം, ആലസ്യം തുടങ്ങിയവ മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ശുക്രൻ ആത്മീയപരമായി ഭക്തിയും ഭാവുകത്വവും നൽകുന്ന ഗ്രഹമാണ്. ഒന്നാം ഭാവത്തിൽ വന്നാൽ ഇവർക്ക് ഭക്തിഗാനങ്ങളിലും കലാപരമായ ആരാധനകളിലും പ്രത്യേക താൽപര്യം കാണാം. എന്നാൽ ലൗകിക സുഖങ്ങളിൽ കൂടുതൽ അടിമപ്പെടാതെ ഭക്തി, ധ്യാനം തുടങ്ങിയ ആത്മീയ കാര്യങ്ങളാൽ ജീവിതം പൂർണ്ണമാക്കുന്നത് വലിയ അനുഗ്രഹം നൽകും. ഇനി ശുക്രനെ കൊണ്ടുള്ള നല്ല ഫലങ്ങൾ നോക്കാം. സൗന്ദര്യം, ആകർഷകമായ വ്യക്തിത്വം, കലാപരമായ കഴിവുകൾ, സ്നേഹബന്ധങ്ങൾ, സാമ്പത്തിക സൗകര്യങ്ങളും സമൃദ്ധിയും, ജീവിതത്തിൽ സന്തോഷം, സമാധാനം എന്നിവ നിലനിൽക്കും. വെല്ലുവിളികൾ: ഭോഗാസക്തി കൂടുതലാകുന്നത്, സ്ഥിരതയില്ലാത്ത ബന്ധങ്ങൾ, അനാവശ്യ ചെലവുകൾ, അലസത, ആത്മവിശ്വാസക്കുറവ്. ഇനി പരിഹാരങ്ങൾ. ലക്ഷ്മി ഉപാസന നടത്തുക. ശ്രീം എന്ന ബീജമന്ത്രം അല്ലെങ്കിൽ ഓം ശുക്രായ നമ എന്ന മന്ത്രം ജപിക്കുക. വെള്ളിയാഴ്ച പൂജ നടത്തുക. വെള്ള നിറമുള്ള പൂക്കൾ ദേവിക്കായി അർപ്പിക്കുക. വെള്ള നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ദരിദ്രർക്കും വിധവകൾക്കും സഹായം നൽകുക. കലാപരമായ കഴിവുകൾ നല്ല വഴികളിൽ ഉപയോഗിക്കുക. ശുക്രൻ ഒന്നാം ഭാവത്തിൽ വന്നാൽ അത് വ്യക്തിയുടെ ജീവിതത്തിൽ സൗന്ദര്യം, സ്നേഹം, കല, സമൃദ്ധി എന്നിവ കൊണ്ടുവരുന്നു. എന്നാൽ ഭോഗാസക്തിയും സ്ഥിരതക്കുറവും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ആത്മീയതയും ധാർമ്മികതയും പാലിച്ച് ഭോഗാസക്തിയെ നിയന്ത്രിച്ച് ജീവിക്കുന്നവർക്ക് ശുക്രന്റെ അനുഗ്രഹം ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളായിരിക്കും. Thank you.